valancheryയിൽ പ്ലസ് ടു വിദ്യാർത്ഥിയെ സംഘം ചേർന്ന് മർദ്ദിച്ചതായി പരാതി. ഇരുമ്പിളിയം GHSSലെ പ്ലസ് ടു വിദ്യാർത്ഥി റാഷിദിനാണ് പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. ഇരുമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയായ റാഷിദിനെയാണ് സംഘം ചേർന്ന് മർദ്ദിച്ചത്. പത്തോളം വരുന്ന സഹപാഠികളാണ് മർദ്ദനത്തിന് പിന്നിലെന്നാണ് പരിക്കേറ്റ റാഷിദ് പറയുന്നത്.
രാത്രി ഒരു 11 മണി 11 മണിൻ്റെ ഇടയിൽ എനിക്ക് ഇത് കോൾ ചെയ്തു, എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന ചെക്കന്മാർ. അപ്പോൾ ഞാൻ സൺഗ്ലാസ് കൊടുത്തിന്. അപ്പോൾ അത് തരാനാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഗേറ്റിൻ്റെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങോട്ട് പോയപ്പോൾ വണ്ടിയുടെ അവിടെയാണ്. ഞാൻ അവിടെ ചെക്കന്മാരൊക്കെ ഉണ്ട്, അവിടേക്ക് പോകാൻ. അവിടെ പോയപ്പോൾ ഓല് വടിയും ഇതൊക്കെ പിടിച്ചിട്ടൊരു പത്തോളം ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ അത് സംസാരിക്കുമ്പോൾ ബാക്കിൽ നിന്ന് വടി കൊണ്ട് തലക്കടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ മുന്നിൽ നിന്നും ഇവിടുന്നൊക്കെ ഞാൻ മുഖമൊക്കെ പൊത്തി പിടിച്ചപ്പോൾ കൈ രണ്ടും ഇതാ പിടിച്ച് വെച്ചിട്ട് എന്നെ അടിച്ചു.
ഈ അക്രമം ഉണ്ടാവാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
ഇത് കഴിഞ്ഞ കൊല്ലത്തെ എന്തോ ഒരു ചെറിയ ഈഗോ പ്രശ്നം പറ്റിയാണ്. അത് പിന്നെ ഇങ്ങനെ വലിയതായതാണ്.
എത്രോളം പേരുണ്ടായിരുന്നു ആക്രമിക്കുമ്പോൾ?
ഒരു 10-12 പേരുണ്ടായിരുന്നു.
ആദ്യം പിൻഭാഗത്ത് നിന്ന് വടികൊണ്ട് തലക്കടിച്ചു. പിന്നീട് എല്ലാവരും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് പരാതി.
രാത്രി ഒരു 11 മണിക്ക് പിന്നെ അവൻ്റെ സ്കൂളിൽ കൂടെ പഠിക്കണ തൊട്ട് പ്ലസ് ടു വിദ്യാർത്ഥികൾ തന്നെയാണ്, വേറെ ക്ലാസ്സാണ്. അവർ അറിയുന്ന ആളുകൾ തന്നെ. അവർ വന്നിട്ട് അവന് ഒരു സൺഗ്ലാസ് കൊണ്ടുപോയിരുന്നു. അത് തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവനെ വിളിച്ചു കൊണ്ടുപോയി, വീട്ടിൽ നിന്ന് വിളിച്ചു കൊണ്ടുപോയി ഇറക്കിയിട്ട് പിന്നെ അടിക്കാനുണ്ടായത്.
നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു മർദ്ദിക്കുന്നത്?
കണ്ടിട്ടില്ല, ഞങ്ങളറിയില്ല അവനെ അങ്ങോട്ട് പോയത്.
ഉണ്ടോ?
അവിടെ ഇങ്ങോട്ട് കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അകത്തോട്ട് പോയി. അപ്പോൾ ആ സമയത്ത് അവന് വിളിച്ചുകൊണ്ട് പോയത്, വിളിച്ചുകൊണ്ട് പോയി അങ്ങനെ മർദ്ദിക്കാനുണ്ടായത്. അപ്പോൾ അതിന് കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ പ്രത്യേകിച്ച് വലിയൊരു കാരണമൊന്നുമില്ല. ചെറിയ എന്തോ ഒരു ഗോസിപ്പ് പറഞ്ഞു ക്ലാസ്സിൽ, അവിടെ സ്കൂളിൽ വെച്ചിട്ട്. അതാണ് ചെറിയ കാരണം, അതാണ് പറഞ്ഞത്. ഈ അടിച്ച കുട്ടികൾ തന്നെ എന്നെ എൻ്റെ ഭാര്യയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് അത് പറയണ്ടായി.
ഇതിനു മുമ്പ് എന്തെങ്കിലും ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായിരുന്നോ വീട്ടിൽ?
മുമ്പ് ഇതിപ്പോൾ ഒരു കൊല്ലം മുമ്പ് എന്തോ അങ്ങനെ ചെറിയ ഇതുണ്ടായിട്ടുണ്ട്. അതൊക്കെ പിന്നെ സോൾവ് ആയി. അവൻ തന്നെയാണ് ഈ കണ്ണട മേടിച്ചു കൊണ്ടുപോയത്, സൺഗ്ലാസ് മേടിച്ച് കൊണ്ടുപോയിട്ട് അത് തിരിച്ചു കൊടുക്കാൻ അത് തരാമെന്ന് പറഞ്ഞിട്ട് ഗേറ്റിൻ്റെ അവിടേക്ക് വിളിച്ചു. അപ്പോൾ പറഞ്ഞു, അവിടെ ചെന്നപ്പോൾ പറഞ്ഞത്ര വണ്ടിയിലാണ് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് കൊണ്ടുപോയി അവിടുന്ന് അടിക്കുകയാണ് ചെയ്തത്. മൊത്തം അടിച്ച് കണ്ണിനാണ് കൂടുതൽ പരിക്ക്. പിന്നെ ഈ ഭാഗത്ത് പല്ലുകളൊക്കെ വേദന കൊണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റണില്ല. നല്ല മർദ്ദനം ഉണ്ടായത്.
സ്കൂളിൽ കംപ്ലൈൻറ്റ് എന്താ? ഇനി എങ്ങനെയാണ് ഇത് നിയമ നടപടിയായിട്ട് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? എങ്ങനെ?
കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. പോലീസ് വന്ന് പിന്നെ FIR അതിട്ടിട്ടുണ്ട്, എന്താണ് മൊഴിയെടുത്തിട്ടുണ്ട്.
ഇരുമ്പ് കമ്പി ഉൾപ്പെടെയുള്ളത് കൊണ്ടാണ് മർദ്ദിച്ചതെന്നാണ് പരാതിയിൽ പറയുന്നത്. എന്താണ് മർദ്ദനത്തിന് പിന്നിലുള്ള കാരണമെന്ന് അറിയില്ലെന്ന് വിദ്യാർത്ഥി പറയുന്നു. നിലവിൽ പരിക്കേറ്റ റാഷിദിനെ വളാഞ്ചേരിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വളാഞ്ചേരി പോലീസ് റാഷിദിന്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. News desk, 3max live.